അപ്പോൾ നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ ഇന്നേക്ക് മൂന്ന് ദിവസമായി. നൂറ്റി ഏഴിൽ നിന്ന് നമ്മുടെ വെയിറ്റ് നൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ രാവിലെ വീട്ടിൽ ചിക്കൻ കറിയും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അരിഭക്ഷണം കഴിക്കണ്ടെന്ന് കരുതി ഞാൻ മുട്ട പിഴുങ്ങിയതും അതുപോലെ രണ്ട് മുട്ടയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിലേക്ക് മധുരമില്ലാത്ത ചായയും അതിലേക്ക് ചെറു കുറച്ച് തലേന്നത്തെ ചെമ്മീൻ റോസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കഴിക്കുന്നത് വരെ ഞാൻ നല്ലോണം ഒരു പത്ത് മണി വരെ വെള്ളം നല്ലോണം ഒരു അഞ്ചെട്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളം നല്ലോണം കുടിക്കുക കുടിക്കണം ഡയറ്റ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ പിന്നെ ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ ഒരു വിശപ്പ് ഇങ്ങനെ തോന്നിയപ്പോൾ ഞാനിതാ ഒരു അര ഗ്ലാസ് ചായ അതിലേക്ക് ഇങ്ങനെ ഒരു അഞ്ചെട്ട് ബദാം വറുത്തതാണ് കേട്ടോ, വറുത്തതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഒരു കഷ്ണം പുട്ടും അതിലേക്ക് ചിക്കൻ കറിയും അതുപോലെ കാബേജും ക്യാരറ്റും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കിയിട്ടിരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. അപ്പോൾ നാളെ കാണാം കേട്ടോ.